മുൻകാലങ്ങളിൽ നടന്നതുപോലെ ശാന്തിഗിരി ഫെസ്റ്റിന്റെ മൂന്നാം പതിപ്പ് എത്തുകയാണ്. ബൈപ്പാസ് റോഡിൽ ശാന്തിഗിരി ആശ്രമത്തിന്റെ പ്രവേശന കവാടം മുതൽ കാർണിവൽ നഗരി മുഴുവൻ കാഴ്ചയുടെ വർണ്ണവിസ്മയങ്ങൾ തീർത്തുകൊണ്ടാണ് ഇക്കുറി ഫെസ്റ്റിന്റെ വരവ്. പതിവ് പ്രദർശന വിപണന മേളയ്ക്കപ്പുറം ദീപാലങ്കാരങ്ങളുടെ വസന്തമാണ് ഒരുക്കിയിരിക്കുന്നത്. ചർച്ച ചെയ്യുന്ന വിവിധ വിഷയങ്ങൾ, നടത്തുന്ന വിവിധ സമ്മേളനങ്ങൾ, സാംസ്കാരിക ഉത്സവങ്ങൾ എന്നിവയുടെ പ്രാധാന്യം കൊണ്ടുതന്നെ ഇത്തവണ നടക്കുന്ന ശാന്തിഗിരി ഫെസ്റ്റ് ചരിത്രത്തിൽ ഇടം നേടുമെന്ന് ഭക്ഷ്യവകുപ്പ് മന്ത്രി ജി ആർ അനിൽ ഉദ്ഘാടന വേളയിൽ പറഞ്ഞു. പന്ത്രണ്ട് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം ഒട്ടേറെ പുതുമകളോടെയാണ് ഇക്കുറി ശാന്തിഗിരി ഫെസ്റ്റ് മൂന്നാം പതിപ്പെത്തുന്നത്. Advocate A A Rahim M P അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ശാന്തിഗിരി ആശ്രമം പ്രസിഡന്റ് സ്വാമി ചൈതന്യ ജ്ഞാന തപസ്വി, ജനറൽ സെക്രട്ടറി സ്വാമി ഗുരുരത്നം ജ്ഞാന തപസ്വി, തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് പി എസ് പ്രശാന്ത്, സംസ്ഥാന സഹകരണ യൂണിയൻ ചെയർമാൻ കോലിയക്കോട് എൻ കൃഷ്ണൻ നായർ തുടങ്ങി നിരവധി പ്രമുഖർ ഉദ്ഘാടന സമ്മേളനത്തിൽ പങ്കെടുത്തു. പതിമൂവായിരം ചതുരശ്ര അടിയിൽ ഒരുങ്ങുന്ന ഫ്ലവർ ഷോ, വ്യത്യസ്തതകൾ നിറഞ്ഞ പെറ്റ് ഷോ, അക്വാ ഷോ, കടന്നുപോകുന്ന വഴിയിലുടനീളം ഉദ്വേഗം നിറഞ്ഞു നിൽക്കുന്ന ഗോസ്റ്റ് ഹൌസ്, ശാസ്ത്ര സാങ്കേതിക വിദ്യകളിലെ പുരോഗതി വിളിച്ചോതുന്ന റോബോട്ടിക് ആനിമൽ ഷോ, വിസ്മയം three D show, amusement park, ഭാരതീയ ചികിത്സാ വിഭാഗങ്ങൾ ഉൾക്കൊള്ളുന്ന ഹെൽത്ത് കോർണർ, വെൽനസ് സെന്റർ എന്നിവയും ഫെസ്റ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതിനു മുൻപ് രണ്ടായിരത്തി പത്തിൽ സംഘടിപ്പിച്ച ശാന്തിഗിരി ഫെസ്റ്റിൽ മുപ്പത് ലക്ഷത്തിലധികം പേർ പങ്കെടുത്തതായാണ് കണക്കുകൾ രേഖപ്പെടുത്തുന്നത്. സന്ദർശകർക്ക് ഇത്തവണ ഗുരുവിന്റെ ഉദ്യാനം കൂടി കാണാനാകും എന്നതും പ്രത്യേകതയാണ്. അവധി ദിവസങ്ങളിൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി മുതൽ രാത്രി പത്ത് മണിവരെയും പ്രവൃത്തി ദിവസങ്ങളിൽ വൈകുന്നേരം മൂന്ന് മണി മുതൽ രാത്രി പത്ത് മണിവരെയുമാകും പ്രവേശനം. Vismaya News, Pothencode.